ഇന്ത്യക്ക് നേരെ ചൈനയുടെ ഡിജിറ്റൽ യുദ്ധ പ്രഖ്യാപനം എന്ന് പറയുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. എന്താണെന്നാൽ ഈ മനുഷ്യനുണ്ടായ സമയം തൊട്ട് ആധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള തർക്കം തുടങ്ങിയതാണ്. തുടക്കത്തിൽ കൈയും കാലും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച്, പിന്നെ അത് കല്ലുകൊണ്ടും മരങ്ങളും കൊണ്ടായി, പിന്നെ അമ്പും വില്ലുമായി, ഏറ്റവും ഒടുവിൽ തോക്കും ബോംബുമായി, അതും കടന്ന് പിന്നീട് രാസായുധങ്ങളിലേക്കും ജൈവായുധങ്ങളിലേക്കും വരെ യുദ്ധരീതികൾ വ്യാപിച്ച ശേഷം ഏറ്റവും ഒടുവിൽ എത്തി നിൽക്കുന്നത് ഡിജിറ്റൽ വാറിലാണ്. ഇന്ന് ലോകത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള വെപ്പൺ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡേറ്റ. ഹാക്കർമാരെ ഉപയോഗിച്ച് രാജ്യങ്ങളുടെ തന്ത്രപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ ലീക്ക് ചെയ്ത് നയതന്ത്ര പ്രാധാന്യമുള്ള വിഷയങ്ങൾ പോലും പുറത്തെത്തിച്ചുകൊണ്ട് ചില രാജ്യങ്ങളുടെ നിലനിൽപ്പിന് പോലും ഭീഷണിയാകുന്ന തലത്തിലേക്ക് സൈബർ യുദ്ധത്തിന്റെ അപകടത്തിന്റെ തോത് വളർന്നു വന്നു. ശീതയുദ്ധത്തിന് ശേഷം എന്തെല്ലാം തരത്തിൽ എതിരാളികളെ നശിപ്പിക്കാം എന്ന് വിവിധ രാജ്യങ്ങൾ നടത്തുന്ന റിസർച്ചിന്റെ അവസാനത്തെ ഔട്ട്പുട്ടാണ് ഈ ഹാക്കർ സംഘങ്ങളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഡേറ്റ ചോർത്തൽ. ഈ ചോർത്തിയെടുത്ത വിവരങ്ങൾ മറ്റ് പല ആവശ്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ടെററിസ്റ്റ് ഗ്രൂപ്പുകൾക്ക് കൈമാറുന്നുണ്ട്, ഫിനാൻഷ്യൽ ടെററിസ്റ്റ് ആക്ടിവിറ്റീസ് നടത്താൻ വേണ്ടിയിട്ട് ഫിനാൻഷ്യലി തട്ടിപ്പിക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. മെഡിക്കൽ ടെററിസം എന്ന പേരിൽ വിവിധ മെഡിക്കൽ ഏജൻസികൾക്ക് ആളുകളുടെ പേഴ്സണലൈസ്ഡ് ഡേറ്റാസ് കൊടുത്ത് അതിനനുസരിച്ച് മരുന്നുകളും കാര്യങ്ങളും ഇറക്കി വേറെ രീതിയിൽ പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ തട്ടിപ്പുകൾക്കും ഇത് വളരെ വലിയ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. നയതന്ത്ര പ്രാധാന്യമുള്ള ഡേറ്റാസ് ചോർത്തുന്നത് വഴി രാജ്യങ്ങളുടെ നിലനിൽപ്പും വൈദേശിക ബന്ധങ്ങളും വരെ അവതാളത്തിലാവുന്നതിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇന്ത്യക്കാരെ മുഴുവൻ ഞെട്ടിക്കുന്ന ഒരു സംഗതിയാണ് ഉണ്ടായിരിക്കുന്നത്. 38.5 കോടി ഇന്ത്യക്കാരുടെ വ്യക്തിഗത വിവരങ്ങളാണ് സെൻസൻ എന്ന് പറയുന്ന ഒരു ചൈനീസ് ഹാക്കർ സംഘം ചോർത്തിയിരിക്കുന്നത്. എയർടെലിന്റെ ഡേറ്റാ ബേസ് തകർത്തിട്ടാണ് ഇവർ ഈ ഡേറ്റാസ് എല്ലാം ചോർത്തിക്കൊണ്ട് പോയത് എന്നാണ് പുറത്തറിയുന്നത്. ചോർത്തിക്കൊണ്ട് പോയത് നമ്മുടെ അതീവ വെരി പ്രൈവറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് തന്നെയാണ് അവർ ചോർത്തിക്കൊണ്ട് പോയത്. പക്ഷേ എയർടെൽ ഇത്തരത്തിലൊരു ഹാക്കിംഗ് ഉണ്ടായിട്ടില്ല എന്ന തരത്തിലൊരു ഔദ്യോഗിക ഭാഷ്യമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പോലും സാധാരണക്കാർക്ക് അതങ്ങോട്ട് വിശ്വസിക്കാൻ പോകുന്നില്ല. കുറച്ച് നാളുകൾക്ക് മുമ്പ് BSNL ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു വീഴ്ച ഉണ്ടായി എന്ന് പറഞ്ഞ് വളരെ വലിയ ചർച്ചയും കാര്യങ്ങളൊക്കെ നടന്നതാണ്. തീർച്ചയായിട്ടും ഇത് ഇന്ത്യയുടെ ഒരു സുരക്ഷാ ഭീഷണിയിലെ വീഴ്ച തന്നെയാണ് എന്ന് പറയേണ്ടി വരും. അവർ ചോർത്തിയ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. എന്താണെന്ന് വെച്ചാൽ ജൂൺ മാസത്തിലാണ് ഇവർ ചോർത്തിയിരിക്കുന്നത്. നമ്മുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, അച്ഛന്റെ പേര്, local address, permanent address, alternative number, email ID, gender, nationality, connection type, SIM activation date, Aadhaar, photo ഉള്ള ആധാർ ഫോട്ടോ പതിച്ച ID proof, പിന്നീട് അഡ്രസ് പ്രൂഫ് തുടങ്ങിയ വിവരങ്ങളെല്ലാം അവർ സ്വന്തമാക്കി. ഈ സെൻസൻ എന്ന് പറയുന്ന ചൈനീസ് ഹാക്കർ ഗ്രൂപ്പ് ഈ സാധനങ്ങളെല്ലാം സ്വന്തമാക്കി എന്നതല്ല ഇതിന്റെ ഏറ്റവും വലിയ അപകടവശം. സ്വന്തമാക്കിയത് അവർ അവരുടെ രാജ്യത്തിന്റെ അല്ലെങ്കിൽ ടെററിസ്റ്റ് ആക്ടിവിറ്റീസിന്റെ ഭാഗമായിട്ട് യൂസ് ചെയ്ത് അവർ യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇവർ ഇത് ചോർത്തിയെടുത്തതിന് പുറമെ ഡാർക്ക് വെബിൽ ഇത് ഓരോ പ്രൊഫൈലിനും വില പറഞ്ഞ് അവർ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട് എന്നതുകൂടി ആകുമ്പോഴാണ് എത്രമാത്രം ഭീതിതമായിട്ടുള്ള അവസ്ഥയിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നത്. എയർടെൽ ഒരു ഔദ്യോഗിക ഭാഷ്യം കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മുടെ ഡേറ്റാസ് ഒന്നും ചോർന്നിട്ടില്ല എന്ന്. എങ്കിൽ പോലും അന്താരാഷ്ട്ര തലത്തിൽ ഇത്തരത്തിലൊരു ചർച്ച വ്യാപകമായിട്ട് പതിഞ്ഞിട്ടുണ്ട്. ചില ആളുകൾ ഇതിനെ നമ്മുടെ നാഷണൽ സൈബർ സെക്യൂരിറ്റി വിങ്ങിന്റെ ഒരു വീഴ്ചയായിട്ട് കാണുന്നുണ്ട്. അത് വളരെ വലിയൊരു സുരക്ഷാ വീഴ്ചയാണ് ഇത്തരത്തിലൊരു സംഗതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ. ഏതായാലും പാർലമെന്റിൽ ഈ സാധനം വരും ദിവസങ്ങളിൽ മുഴങ്ങും, ചർച്ചയാവും എന്നൊക്കെ കരുതാം. ഏതായാലും ഇത്തരത്തിലൊരു ഹാക്കിംഗ് നടന്നതായിട്ട് സെൻസൻ അവകാശപ്പെടുമ്പോൾ ഇത് ചൈനയുടെ ഒരു സൈബർ യുദ്ധ പ്രഖ്യാപനമായിട്ട് തന്നെ നമ്മൾ കാണേണ്ടി വരും. ഇന്ത്യക്കാരും തിരിച്ച് ചൈനയുടെ പല ഏജൻസികളും ഹാക്ക് ചെയ്യുന്ന സംഗതി ഉണ്ടായിട്ടുണ്ട്. ചൈനയെക്കാട്ടി കൂടുതൽ മല്ലു ഹാക്കർമാരുടെയും ഇന്ത്യൻ ഹാക്കർമാരുടെയൊക്കെ വിളയാട്ടത്തിന് ഇരകളായിട്ടുള്ളത് പാകിസ്ഥാൻ്റെതാണ്. ഇപ്പം ഇടയെ സിസ്റ്റം ഹാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്നുമല്ല, ഒരു പ്രദേശത്തിന്റെ ട്രാഫിക് സിസ്റ്റം മുഴുവനും ഇല്ലാതാക്കാൻ പറ്റും, ആക്സിഡന്റുകൾ സൃഷ്ടിക്കാൻ പറ്റും, ഒരുപാട് കാര്യങ്ങൾ ഡേറ്റ ചോർത്തുന്നതിലൂടെ നടക്കാൻ പറ്റും. നിങ്ങൾ ഏതോ ഒരു സിനിമയുണ്ടല്ലോ, അർജുൻ്റെ സിനിമയുടെ പേര് ഞാൻ മറന്നുപോയി. ആ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എത്രമാത്രം ഉണ്ട് ഈ ഡേറ്റ ചോർത്തുന്നത് മൂലമുള്ള പ്രശ്നങ്ങളെന്ന്. ജസ്റ്റ് ആ സിനിമയൊന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ തീവ്രത എത്രമാത്രം ഉണ്ടെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. ഇതുകൊണ്ടുണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. പ്രശ്നങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നീണ്ടു നീണ്ടു പോകും. പക്ഷേ ആ സിനിമ കണ്ടാൽ നിങ്ങൾക്ക് ഈസിലി മനസ്സിലാവുന്നതുമാണ്. So just.